Guruvayur അമ്പലത്തിൽ വെച്ചാണ് നടൻ ജയറാമിന്റെയും പാർവതിയുടെയും മകനായ കാളിദാസും തരിണി കലിംഗരായരും വിവാഹിതരായത്. ഈ വർഷം രണ്ട് വിവാഹങ്ങളാണ് താരകുടുംബത്തിൽ നടന്നത്. കാളിദാസിന്റെ സഹോദരി മാളവിക കഴിഞ്ഞ മെയ് മാസത്തിലായിരുന്നു വിവാഹിതയായത്. കുടുംബത്തിലേക്ക് മരുമക്കൾ കടന്നു വന്നതിന്റെ സന്തോഷം കഴിഞ്ഞ ദിവസം ജയറാം പ്രകടിപ്പിക്കുകയുണ്ടായി. കാളിദാസിന്റെ സംഗീത ചടങ്ങിൽ നിന്നുള്ള വൈകാരിക ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പാർവതി ജയറാം വേദിയിൽ അവതരിപ്പിച്ച നൃത്തം കണ്ട് കാളിദാസും ജയറാമും കണ്ണീരണിഞ്ഞു. കാളിദാസിന് കരച്ചിലടക്കാൻ കഴിഞ്ഞില്ല. നൃത്തത്തിന്റെ അവസാനം കാളിദാസ് പാർവതിയെ കെട്ടിപ്പിടിച്ചു. നിറകണ്ണുകളോടെ ജയറാമും ഇവർക്കരികിലേക്ക് ഓടിയെത്തി. വൈകാരികമായ ഈ നിമിഷം സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധയാകർഷിച്ചു. കരയാൻ മാത്രം എന്താണിവിടെ സംഭവിച്ചത് എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. പാർവതി ഡാൻസ് ചെയ്തു എന്നതിനപ്പുറം മറ്റൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ലല്ലോ എന്ന് ഇവർ ചോദിക്കുന്നു. എന്നാൽ ഈ വൈകാരിക നിമിഷത്തെ മനസ്സിലാക്കാൻ ചിലർക്ക് കഴിഞ്ഞു. ഏറെ കാലത്തിന് ശേഷമാണ് പാർവതി ഒരുപാട് പേർക്ക് മുന്നിൽ നൃത്തം ചെയ്യുന്നത്. വിവാഹശേഷം കരിയർ വിട്ട് കുടുംബജീവിതത്തിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചയാളാണ് പാർവതി. അമ്മയുടെ ത്യാഗങ്ങൾ മനസ്സിലൂടെ കടന്നുപോയതുകൊണ്ടാണ് കാളിദാസ് കരഞ്ഞതെന്ന അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. കരയാൻ എന്തിരിക്കുന്നു എന്ന് ചോദിക്കുന്നവരോട് ഒരുപാട് ആഗ്രഹവും കഴിവുമുള്ള ഒരു സ്ത്രീ അതെല്ലാം കുടുംബത്തിനു വേണ്ടി വേണ്ടെന്ന് വെച്ച് നല്ല ഒരു അമ്മയായി ജീവിക്കുന്നു. ഉരുക്കിക്കാച്ചിയ പൊന്നുപോലെ പിന്നീട് അവരുടെ ഉള്ളിൽ നിറഞ്ഞു നിന്ന കലാകാരി പുറത്തു വരുമ്പോൾ എല്ലാം ഉള്ളിലൊതുക്കി ജീവിതം മുഴുവൻ മക്കൾക്കായി നൽകിയ അമ്മയെ ഇങ്ങനെ വർഷങ്ങൾക്ക് ശേഷം സ്റ്റേജിൽ കാണുമ്പോൾ ആ മകൻ കരഞ്ഞത് ഒരു കേവലം സ്നേഹപ്രകടനം മാത്രമല്ല. എവിടെയോ എത്താതെ പാതി വഴിയിൽ മക്കളെ പ്രതി ചിറകുകൾ ഒതുക്കിക്കഴിഞ്ഞ കാലങ്ങളിൽ കൂടെ ഒരു ഞൊടിയിൽ ആ മകനും ഭർത്താവും പോയിട്ടുണ്ടാവും. വർഷങ്ങളോളം ജോലിക്ക് പോയി കുടുംബം നോക്കിയിട്ടും നിങ്ങൾ എന്തു ചെയ്തു എന്ന് പഴികേൽക്കേണ്ട ഈ കാലഘട്ടത്തിൽ ഒരു ആയുസ് മുഴുവൻ ആർക്കു വേണ്ടിയാണോ മാറ്റിവെച്ചത് അവരുടെ തന്നെ കണ്ണു നിറഞ്ഞു. മനസ്സു നിറഞ്ഞ നന്ദി പ്രകടനം, അതാണ് ആ കണ്ണുനീർ. ഒരു മീഡിയ അറ്റൻഷന്റെ ആവശ്യം അവർക്കുണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ കുറ്റം പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കും. ഹൃദയമുള്ളവർക്ക് മാത്രമാണ് ഹൃദയവികാരങ്ങളും മനസ്സിലാവുകയുള്ളൂ. അല്ലാത്തവർ എല്ലാം വെറും നെഗറ്റീവുകളാണ്. ഒരു ആരാധിക പങ്കുവച്ച വാക്കുകൾ ഇങ്ങനെയായിരുന്നു. വിവാഹ ചടങ്ങുകൾക്ക് ശേഷം ചെന്നൈയിൽ റിസപ്ഷൻ നടന്നിരുന്നു. പ്രമുഖ താരങ്ങൾ റിസപ്ഷനെത്തി. റിസപ്ഷന് ശേഷം താരകുടുംബം ഒരുമിച്ച് ഫിൻലൻഡിലേക്ക് യാത്ര പോയിരിക്കുകയാണ്.